ആകർഷകമായ നിരവധി സമ്മാന പദ്ധതികളുമായി ദുബായ് ഗോൾഡ് & ഡയമണ്ട്സ് pattambi ഷോറൂം. കഴിഞ്ഞ ഏപ്രിൽ 29 മുതൽ ഓഗസ്റ്റ് 15 വരെ ദുബായ് ഗോൾഡ് pattambi ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്തവരിൽ നിന്നും ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കാൻ നറുക്കെടുപ്പ് നടത്തി. കഴിഞ്ഞ ഏപ്രിൽ 29 മുതൽ ആഗസ്റ്റ് 15 വരെ ദുബായ് ഗോൾഡ് & ഡയമണ്ട്സ് pattambi ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്ത ഓരോ കസ്റ്റമേഴ്സിനും സമ്മാന കൂപ്പൺ വഴി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ടെലിവിഷൻ തുടങ്ങി മറ്റനേകം ആകർഷകമായ സമ്മാനങ്ങളാണ് നൽകുന്നത്. സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് മുഹമ്മദ് മുഹ്സിൻ MLA നിർവഹിച്ചു.
കഴിഞ്ഞ 11 വർഷമായി pattambi യിൽ പ്രവർത്തിക്കുന്ന ദുബായ് ഗോൾഡ് & ഡയമണ്ട്സ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് shop and win lucky draw വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, മാസങ്ങളായിട്ട് അതിൻ്റെ നറുക്കെടുപ്പാണ് ഇപ്പം ഇന്ന് നടന്നത്. തീർച്ചയായിട്ടും വളരെ ആകർഷകമായിട്ടുള്ള ഒരു പരിപാടിയാണ്. ഒരു ആളുകൾക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ നടന്നത്. ഇനിയും pattambi യുടെ വ്യാപാര മേഖലയിൽ നന്നായി പ്രവർത്തിക്കാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഒന്നാം സമ്മാനമായ TV Njangattiri സ്വദേശി എം അമൃതയും രണ്ടാം സമ്മാനമായ ഫ്രിഡ്ജ് കുറുവട്ടൂർ സ്വദേശി ഷൗക്കത്ത് അലിയും മൂന്നാം സമ്മാനമായ വാഷിംഗ് മെഷീൻ ഓങ്ങല്ലൂർ സ്വദേശി എം അഭിനവും സ്വന്തമാക്കി. ദുബായ് gold and diamonds CEO CH Nasar Hasan, director Fayis Gurukkal, showroom manager Sayyid Irfan, floor manager Salam Thurakkal തുടങ്ങിയവർ നേതൃത്വം നൽകി. കൂടാതെ ഇന്നത്തെ ഓരോ 10 കസ്റ്റമേഴ്സിൽ നിന്നും വിജയികളെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത് പ്രത്യേക സമ്മാനങ്ങളും വിതരണം ചെയ്തു. ഇതുകൂടാതെ ഓണത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും വൈവിധ്യമാർന്ന പുതിയ തരം കളക്ഷനുകളും ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.